Hello, good morning. ശരിക്കും ഈ ഡിസംബർ ജനുവരി മാസത്തിലെ മോർണിംഗ് ഇത്ര വൈബായിരിക്കുമെന്ന് നമ്മുടെ തീരത്തെത്തിയപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. എന്ത് രസമല്ലേ രാവിലെ മഞ്ഞ് മൂടി കിടക്കുന്ന വയലും കിളികളുടെ കൊഞ്ചലും പൂവൻകോഴിയുടെ കൂവലും ഒക്കെ കൊണ്ട് ആകെ മൊത്തം നല്ല വൈബാണ്. അപ്പം തീർച്ചയായും ഈ സമയത്തൊരു ചായ കുടിക്കാൻ എല്ലാവർക്കും തോന്നും അല്ലേ? അങ്ങനെ ഞാനും പെട്ടെന്നൊരു ചായ ഉണ്ടാക്കി കുറച്ച് നേരം കൂടി അതും കുടിച്ചിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. പ്രകൃതിയോട് ഏറെ ഇണങ്ങി നിൽക്കുന്ന ഗ്രാമമായതുകൊണ്ട് തന്നെ ഇവിടെ ഏത് നേരം ഇരുന്നാലും എന്തെങ്കിലുമൊക്കെ കാഴ്ച കാണാനുണ്ടാവും. അതുകൊണ്ട് തന്നെ സമയം പോകുന്നത് അറിയൂല. അപ്പോൾ നമുക്കിനി മെല്ലെ പൂരി ബാജി കഥയിലേക്ക് കടക്കാം അല്ലേ? അങ്ങനെ വലിയ സംഭവമായിട്ടുള്ളൊരു കഥയൊന്നുമല്ല, ഒരു കുഞ്ഞ് ഫാമിലി പൂരി ബാജി കഥ. എല്ലാവരുടെ ഫാമിലിയിലും അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും അല്ലേ? അങ്ങനെ എൻ്റെ വീട്ടിൽ പണ്ട് മുതലേ എൻ്റെ അച്ഛനും ഏട്ടനും ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഈ പൂരി ബാജി. പക്ഷേ എനിക്കും അമ്മക്കും അതത്ര വലിയ ഇഷ്ടമില്ല കേട്ടോ. രാവിലെ തന്നെ ഈ എണ്ണപ്പലഹാരം കഴിക്കുന്നതോട് നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ അച്ഛനും ഏട്ടനും ഒക്കെ ഒറ്റയിരിപ്പിന് 8ഉം 10ഉം 12 എണ്ണമെല്ലാം ഒരു കോമ്പറ്റീഷനായിട്ട് ഏറ്റെടുത്ത് അവർ തിന്നു തീർക്കും. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും, എൻ്റെ ഈശ്വര, രാവിലെ തന്നെ ഇതൊക്കെ എങ്ങനെയാണ് കഴിക്കാൻ പറ്റുന്നതെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുടെ അംഗസംഖ്യ കൂട്ടാൻ വേണ്ടി ഉണ്ണി വന്നത്. ഉണ്ണിക്കും ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയ കാലം തൊട്ടേ പൂരിയും ബാജിയും ഫേവറേറ്റായി. പിന്നീട് അവർ മൂന്നുപേരും തമ്മിലാവും കോമ്പറ്റീഷൻ. പിന്നീട് ദേവൂട്ടൻ വന്നപ്പോഴും ദാ കിടക്കുന്നു മൂക്കും കുത്തി പൂരിയും ബാജിയിലേക്ക്. പൂരി ബാജി ലവേഴ്സിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് അമ്മ പൂരി ഉണ്ടാക്കി വെക്കുന്ന പാത്രത്തിൻ്റെ സൈസും കൂട്ടാൻ തുടങ്ങി. പിന്നീട് എൻ്റെ വീട്ടിൽ നിൽക്കാൻ പോകുന്നതിൻ്റെ തലേ ദിവസം ഉണ്ണി അമ്മേനെ വിളിച്ച് പറയും, അമ്മമ്മേ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും ബാജിയാണ്, അപ്പോൾ അതിന് വേണ്ടുന്ന സാധനമെല്ലാം സെറ്റാക്കി വെച്ചോ, ഇനി നാളെ രാവിലെ ആകുമ്പോൾ അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് ക്യാൻസലാക്കാൻ നിൽക്കണ്ടെന്ന്. ഇവർ നാല് പേരും കൂടി പൂരി ബാജി തിന്നാതിരുന്നാലുണ്ടല്ലോ പിന്നെ ഉണ്ടാക്കിയവർക്ക് തിന്നാൻ പോകുമ്പോഴേക്കും ഒന്നും ഉണ്ടാവില്ല പാത്രത്തിൽ ബാക്കി. പിന്നെ നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് വേറെ കാണേണ്ടി വരും. അത്രക്ക് വലിയ പൂരി ബാജി ഭ്രാന്തന്മാരാണ് ഇവർ നാല് പേരും. ഇന്നിപ്പോൾ 5-6 മാസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഉണ്ണിയും ദേവും പൂരിയും ബാജിയും കഴിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇതിൽ മെയിനായിട്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ നാട്ടിലില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ആക്കാനും മെനക്കെടാറില്ല. പിന്നെ ഇവിടെ ആർക്കും ഇതിനോട് വലിയ താല്പര്യവുമില്ല. ഇന്നിപ്പോൾ ഈ ഉണ്ണിയുടെയും ദേവുവിൻ്റെയും റെക്കമെൻഡേഷൻ സഹിക്കാൻ പറ്റാണ്ട് ആക്കുന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതാക്കുമ്പോൾ അവരെല്ലാവരും മിസ് ചെയ്യുന്നതുകൊണ്ടാണ് ആക്കാൻ മെനക്കെടാത്തത്. ഇത് കഴിക്കുമ്പോഴും അന്നേരമുള്ള ഓർമ്മകളെല്ലാം നമ്മുടെ മനസ്സിൽ വരുമല്ലോ, അപ്പോൾ ഒരു ഫീലിങ്സ് എന്തായാലും ഉണ്ടാവും. ഇതൊക്കെ കേൾക്കുമ്പം ചിലരെങ്കിലും വിചാരിക്കും ഇവക്കെന്താ വട്ടാന്നോ, ഈ പൂരി ബാജിലൊക്കെ സെൻറ്റിമെൻറ്റ്സ് പറയാൻ നിൽക്കുന്നത് അല്ലേ? വട്ടൊന്നുമില്ല കേട്ടാ. പിന്നെ ഇതുപോലെ കുറച്ച് നൊസ്റ്റു ഫീലിങ്സ് കുറച്ചധികമുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ഫാമിലിയുടെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ.
ഉണ്ണി, പൂരിയും ബാജി തിന്നുമ്പോൾ എന്തെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ?
അന്ന്.
അമ്മമ്മേനെ അച്ചാച്ചനെയും മാമനെയും പയ്യന്നൂർ വീട്ടിൽ നിന്ന് പൂരി ബാജി തിന്നുമ്പോൾ.
കണ്ടാ, ഇപ്പം ഇവനും ചെറിയ വട്ടുണ്ട്. അച്ചാച്ചനെയും അമ്മമ്മേനെയും മാമനെയും പയ്യന്നൂർ വീട്ടിൽ നിന്ന് മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഓനും പറഞ്ഞത്. അപ്പം എനിക്ക് ഇവിടെ തന്നെ ഒരു കമ്പനി ഉണ്ട് കേട്ടോ. അപ്പം ഇത്രയേ നമ്മുടെ ചെറിയ പുരി ബാജി കഥ. നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡും കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay then, bye bye, see you.